Welcome back to Travancore Pistons. എല്ലാവർക്കും ഫസ്റ്റ് എപ്പിസോഡ് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ആ ഒരു എക്സ്പീരിയൻസ് എനിക്ക് അതേപോലെ ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ, ലൈക്ക് ഒരു ടു ത്രീ മിനിറ്റ്സ് അല്ലെങ്കിൽ ഫൈവ് മിനിറ്റ്സ് അല്ലെങ്കിൽ വൺ മിനിറ്റ് റീലിൽ തീർക്കേണ്ട ഒരു സംഭവമല്ല ഈ ഒരു എക്സ്പീരിയൻസ്. സോ ഇങ്ങനെയൊക്കെയാണ് അവിടുത്തെ അവസ്ഥയും, അല്ലെങ്കിൽ അവിടെ നിങ്ങൾ നിങ്ങൾ നേരിടാൻ പോകുന്ന ട്രെക്ക് എങ്ങനെയാണെന്ന് കറക്റ്റായിട്ടൊന്ന് കാണിച്ചു തരണം എന്ന് തോന്നി. കാരണം കുറേ നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവർക്ക് കാനഡയിലും യു കെയിലും അവിടെയൊക്കെ അവർക്കൊക്കെ ഇതൊക്കെ ഒന്ന് കാണാൻ വേറെ ഓപ്ഷനില്ല, ഇതൊക്കെ പറ്റുള്ളൂ. ഓക്കെ, സോ ഇത് ഇതിൻ്റെ ഇടയിലെ ഒരു പാത്താണ് കേട്ടോ, ഒരു രക്ഷയില്ല. എന്നുവെച്ചാൽ ഇൻക്ലൈൻ, ഞാനത് ആലോചിക്കണം. ആക്ച്വലി എനിക്ക് അമ്മയൊക്കെ കൊണ്ടുവരണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു ഇവിടെ. കാരണം പക്ഷേ എനിക്ക് പിന്നെ മനസ്സിലായി, കാരണം അത് ചടങ്ങാണ്. കാരണം പിന്നെ അവർക്ക് ഇതൊക്കെ കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം കുറച്ച് പ്രായമുള്ള ആൾക്കാർക്കും ഒക്കെ ഇല്ലേ വലിഞ്ഞ് കയറാൻ. കാരണം ഈ സൈഡൊക്കെ ഓക്കെയാണ്, പക്ഷെ നേരത്തെ വന്ന ഞാൻ ആ വീഡിയോ എടുത്തുകൊണ്ട് വന്ന പോയിൻ്റൊക്കെ ഇത്തിരി പാടാണ്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ ഇതുവഴിയൊക്കെ നടക്കുമ്പം നോക്കിയൊക്കെ നടക്കണം, മറിഞ്ഞെങ്ങാനും വീണ് കഴിഞ്ഞാൽ പണി പാളും. തല എന്തായാലും ഇടിച്ചേ വീഴുള്ളൂ. പിന്നെ ഇവിടെയൊക്കെ നല്ല ഡ്രോപ്പാണ്, അതുകൊണ്ടാണ് അവർ ആ റെയിലിങ്, ഇരുമ്പിൻ്റെ റെയിലിങ് വെച്ചേക്കുന്നത്. പിന്നെ ഈ ഒരു പർട്ടിക്കുലർ ഇറക്കമില്ലേ, ഇത് ആ കമ്പിയിലൊക്കെ ഒന്ന് ഹോൾഡ് ചെയ്തോണം. കാര്യം മറ്റൊന്നും കൊണ്ടല്ല, നല്ല രീതിയിൽ തെന്നും. എനിക്ക് പണി കിട്ടിയത് ഷൂവിലാണ്, സെലക്ഷൻ ഓഫ് ഷൂ ആണ്. ഞാനൊരു എന്താ പറയുക, ഒരു ആ ട്രെക്കിംഗ് ഷൂ, ട്രെക്കിംഗ് ഷൂ എന്നല്ല, കുറച്ച് ഗ്രിപ്പുള്ളൊരു ഷൂ എടുക്കണമായിരുന്നു. ഞാനത് ആലോചിച്ചില്ല. കാരണം ഓക്കെയാണ് ഈ ഷൂ, കാരണം പക്ഷേ ബട്ട് it is ഈ ഇങ്ങനത്തെ പാറയിലൊക്കെ എനിക്ക് ഷൂ പണി കിട്ടാൻ ചാൻസ് നല്ല ഉണ്ട്. കാരണം ഇവിടെയൊക്കെ ഇവിടെയൊക്കെ തെന്നും. കാരണം വെച്ചാൽ ഇതൊരു അണ്ടർ ആർമറിൻ്റെ സോഫ്റ്റ് എന്താ പറയുക സോളുള്ളൊരു ഷൂ ആണ്. അപ്പോൾ അത് നല്ല തെന്നും. ഒരല്പം ഗ്രിപ്പുള്ളൊരു ഷൂ വരുമ്പോൾ നിങ്ങൾ ഇട്ടുകൊണ്ട് വരുന്നത് നന്നായിരിക്കും. ഈ കെട്ടിയെരുപ്പും സ്ലിപ്പറും ഒന്നും ഇട്ടുകൊണ്ടൊന്നും വരില്ല, കാരണം പൊട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ഇവിടെയൊക്കെ ചെരുപ്പില്ലാതെ നടക്കണ അവസ്ഥയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കണം. അമ്മേ, അപ്പം അങ്ങനെയാണ് കാര്യം. നടന്ന് നടന്ന് ഊപ്പാടിളകി. നമുക്കീ വലുതായിട്ട് ട്രെക്ക് ചെയ്ത് ട്രെക്കിങ്ങും കാര്യങ്ങളൊന്നും ചെയ്ത് ശീലമില്ലാത്തതുകൊണ്ടേ. പക്ഷെ അടിപൊളി അടിപൊളി വർക്കൗട്ടായിരുന്നു എൻ്റെ അമ്മേ. അന്ന് രാവിലെ ജിമ്മിലൊന്നും പോയൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഇതാണ് ഞാൻ പറഞ്ഞില്ലേ, വാർഡൻസ് ഇവരുണ്ട്, ഇവരുടെ ഒരു അസിസ്റ്റൻസ് ഉണ്ട്. That is really nice. അപ്പോൾ അന്ന് വർക്കൗട്ടും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം അന്ന് ഫുള്ള് കാലറി ബേണിങ് പരിപാടി ആയി.
ആ ഫ്രഷ് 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 ആനപ്പിണ്ടം. ഇതിപ്പം നമ്മുടെ തൃശ്ശൂരുള്ള നമ്മുടെ ബ്രോ ഉണ്ട് വിശാഖ്, ഇപ്പം ബാംഗ്ലൂരാണ്. അവനുണ്ടായിരുന്നെങ്കിൽ ഇപ്പം മണപ്പിച്ചിട്ടും തൊട്ടിട്ടൊക്കെ പറഞ്ഞത് ഇത് ഏത് ആനയാണ്, എത്ര പ്രായമുണ്ട്, ആണാണോ പെണ്ണാണോന്നൊക്കെ. വിശാഖ്, ഈ വീഡിയോ കാണുന്നെങ്കിൽ ഒരു കമൻ്റ് ഇടണം കേട്ടോ. ഭയങ്കര വലിയൊരു ആനപ്രേമിയാണ്, എൻ്റെ കൂട്ടുകാരനാണ്. ഇപ്പം എയർപോർട്ടിലാണ്, നമ്മുടെ ബാംഗ്ലൂർ എയർപോർട്ടിലാണ് വർക്ക് ചെയ്യണത്. അപ്പം ഇത് ഒരു അന്തവും കുന്തവും ഇല്ലാത്ത ഒരു നടത്തമായിരുന്നു സത്യം പറഞ്ഞിട്ടല്ലോ. ഉഫ്. അതിൻ്റെ ഇടയിൽ ഈ ഫോണിൻ്റെ ഈ ക്യാമറയും പിടിച്ചുകൊണ്ടുള്ള ഈ പോക്ക്. അത് എന്തായാലും ഈ ക്യാമ് മാറ്റണം. ഒരു Insta three sixty X four ഒപ്പിക്കട്ടെ എന്നാണ് ആലോചിക്കുന്നത്. അതാകുമ്പോൾ ചെറിയൊരു ബാക്ക് പാക്കും സെറ്റ് ചെയ്ത് കമ്പിൽ സെറ്റ് ചെയ്തങ്ങ് വെച്ചാൽ മതിയല്ലോ. അത് അതിൻ്റെ വഴിയിൽ വീഡിയോ അങ്ങ് എടുത്തോളും. നമ്മളിടന്ന് ഈ മെനക്കെടേണ്ട ആവശ്യമില്ല. Okay, coming to the point, നമ്മൾ ഈ ഒരു ട്രാവൽ ചെയ്യുമ്പം നമ്മൾ കരുതേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു ആക്ച്വലി. കാരണം ഞാൻ ആക്ച്വലി വലുതായിട്ടൊന്നും ആലോചിച്ചില്ല, ചുമ്മാ അങ്ങ്. കാരണം ഞാൻ എൻ്റെ പ്ലാൻ ഇവിടെ വരണമെന്ന് last minute decision last minute അല്ല ആക്ച്വലി, ഓക്കെ ഡിസിഷൻ ഉണ്ടായിരുന്നു, പക്ഷേ ഇത്രയും ദൂരം ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല ട്രക്കിങ്. ഇതൊന്നും വലിയ ട്രക്കിംഗ് ഒന്നുമല്ല. നമ്മുടെ കൂട്ടുകാരന്മാരൊക്കെ ഹിമാലയത്തിനൊക്കെ പോയിട്ട് അവിടെയൊക്കെ ചില ട്രക്കിങ്ങൊക്കെ പോയി. എൻ്റെ അമ്മ, അത് ദിവസങ്ങൾ നീണ്ട ട്രക്കിങ്ങാണ്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊന്നുമില്ല. അത് പത വരുമെന്നാണ് പറഞ്ഞത് അതിൻ്റെയൊക്കെ. ഇത് ഒരു രണ്ട് മണിക്കൂർ ആ റേഞ്ചേ ഉള്ളൂ. അതല്ല, പക്ഷേ ഞാൻ പറഞ്ഞ, ഞാൻ മറ്റേ ബംഗ്ലാവ് ഉണ്ട് അവിടെ ബോണക്കാടെ, ബോണക്കാട് ബംഗ്ലാവിൽ പ്രേതം പ്രേതത്തിൻ്റെ ബംഗ്ലാവിൽ പോകാമെന്ന് വിചാരിച്ചാണ് ഇറങ്ങി. അതും നടന്നില്ല. ആ അത് പോട്ട്. പിന്നെ കുറച്ച് വണ്ടി ഓഫ് റോഡൊക്കെ ഇറക്കാം എന്നൊക്കെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. ഇതിവിടെ ഓഫ് റോഡും ഇല്ല, ഒന്നുമില്ല, നല്ല റോഡാണ്. ഓക്കെ, അപ്പം ഇതൊക്കെ നല്ല പുഴയൊക്കെ ഇല്ലേ, നല്ല വെള്ളമൊക്കെ ഹെവി ഉണ്ട്. അടുത്ത ആനപ്പിണ്ടം. വിശാഖേ, Vishakh please help, which ആന is this? ഈ അടുത്ത് വല്ലതും ഉണ്ടോന്ന്? ഈ ഉരുണ്ട ഉരുണ്ട പാറ ആയത് കാരണം ഇല്ലേ നമുക്ക് വല്ല ആനയൊക്കെ ഉണ്ടോ ഇല്ലെന്നൊന്നും മനസ്സിലാകത്തില്ല. എന്തായാലും രണ്ട് കല്ലടിച്ച് മാറ്റിയിട്ടുണ്ട്. വാഴുവന്തോൾ ഫോൾസിൻ്റെ കുറച്ച് സ്പിരിറ്റ്സ്, ആ ഒരു വൈബ് വീട്ടിൽ വരട്ടെ, വീട്ടിലെ അക്വേറിയത്തിലും വരട്ടെ. അപ്പോൾ പറഞ്ഞു വന്നത്, അതെ, ബാക്ക് പാക്ക്, ഒരു ചെറിയൊരു ബാക്ക് പാക്ക്, മറ്റേ കലാഞ്ചിയുടെയോ അല്ലെങ്കിൽ കെച്ചിയുടെയോ കാണുമല്ലോ, ചെറിയൊരു ബാക്ക് പാക്ക് നൈസായിരിക്കും. അധികം വെയിറ്റ് ഇട്ടില്ല എങ്കിൽ തോള് വേദന എടുക്കും. നൈസായിട്ട് ഒരെണ്ണം. പിന്നെ ഒരു ഹൈഡ്രേഷൻ പാക്ക്, ഒരു ഒന്നോ രണ്ടോ ലിറ്ററിൻ്റെ വെള്ളം. ഓ, ഇത് ഞാൻ കണ്ടാണ് കേട്ടോ, ഇത് ഏതോ ഡൈനോസർ ചവിട്ടിയ പോലെ ഉണ്ട്, പക്ഷേ എന്നാൽ ഹാർട്ട് ഷേപ്പാണ്, ലവ് ചിഹ്നം.
അതൊരു വല്ലാത്തൊരു അനുഭവം. കാരണം പണ്ട് ജുറാസിക് പാർക്കിനകത്ത് മറ്റേ ഡൈനോസറിൻ്റെ കാലിൻ്റെ ആ ഒരു ഫീലുണ്ടായിരുന്നു. അപ്പോൾ വെള്ളമൊക്കെ നൈസാണ് കേട്ടോ, നല്ല നല്ല തെളിഞ്ഞ വെള്ളം. അതിനകത്ത് കുറേ മീനൊക്കെ ഉണ്ട് കേട്ടോ, കാട്ടുമീനുകൾ. പാവം വെള്ളം ആവിയായിട്ട് പോയാൽ പാവം ചാവില്ലേ, കഷ്ടം. ഓക്കെ, അപ്പം ചെറിയൊരു ഹൈഡ്രേഷൻ പാക്കൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നൈസായിരുന്നു. അപ്പോൾ കുറച്ചും കൂടെ പ്രിപ്പയർഡായിട്ട് നമുക്ക് വരാമായിരുന്നു. ഇത് ഞാൻ ദാഹിച്ച് പടമായി. ഈ വെള്ളമൊക്കെ കുടിക്കാൻ തോന്നി, എങ്കിലും വേണ്ട, പറയാൻ പറ്റില്ല, അമീബ മനസ്സിലായില്ലേ. അപ്പം അതുകൊണ്ട് ബ്രെയിൻ ഈറ്റിങ് അമീബയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് ഇവന്മാരെന്നെ പേടിപ്പിച്ച്. കൊച്ചു വാണം വിട്ടോലങ്ങ് പോയി. കൊച്ചു ഇടയ്ക്ക് പോവും, അവിടെ ചെന്ന് കുറച്ച് നേരം റിലാക്സ് ചെയ്യും, നമ്മളെ നോക്കും, വെയിറ്റ് ചെയ്യും. ഇതാണ് റൂട്ട്, ഇങ്ങനെയൊക്കെ വേണം പോയി. ഇവിടെയൊക്കെ വെള്ളം, മഴയൊക്കെ നല്ല ഹെവി മഴയും മറ്റേ സീസണൊക്കെ വരത്തില്ലേ, മൺസൂൺ സീസണൊക്കെ വരുമ്പോൾ ഇവിടെ എല്ലാം കുത്തി ഒലിച്ച് വെള്ളം വരുമെന്നാണ് അവിടുത്തെ ചേട്ടൻ പറഞ്ഞത്. അതുകൊണ്ട് ഇവിടെയൊക്കെ ഷൂ തെന്നും. കാരണം നമ്മുടെ അനിയൻ വിഷ്ണു, അവൻ്റെ ഷൂ ആക്ച്വലി നൈസായിരുന്നു. എനിക്കൊന്നത് കെച്ച് വേണമെന്ന് തോന്നുന്നു. ഓ, ഇത് പൊളി. ഇത് ഇതാണ് ഗുഹ നമ്പർ വൺ. ഗുഹ നമ്പർ വൺ അടിപൊളി. ഇവിടെയൊക്കെ ആയിരിക്കും പഴയ സന്യാസിമാരൊക്കെ വന്ന് റിലാക്സ് ചെയ്ത് മറ്റേ സന്യാസ ജീവിതം അല്ലെങ്കിൽ തപസ്സൊക്കെ ഇരിക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഇത് ഇത് ഈ ഇതൊരു വലിയ കല്ലാണ്, വലിയ ഉരുണ്ട കല്ലിൻ്റെ ഇടയിലെ ഗ്യാപ്പാണ്. മൊത്തം ഇരുട്ടാണ് സംഭവം. അപ്പോൾ അവിടെ പോയി ഞാൻ രണ്ടുമൂന്ന് ഫോട്ടോ ഒക്കെ എടുത്താണ്. ഞാൻ കുറച്ച് നമ്മൾ ആക്ച്വലി ഒരു അഞ്ച് മിനിറ്റ് അവിടെ നമ്മൾ മെഡിറ്റേറ്റ് ചെയ്ത് ആക്ച്വലി നൈസായിരുന്നു. നൈസ് എന്ന് വെച്ചാൽ കിഡിലെ ആംബിയൻസ് ആയിരുന്നു. ഫുള്ളൊരു റിവേർബ് സ്റ്റോൺ എഫക്റ്റ് ആയിരുന്നു. അപ്പം അപ്പോൾ ആ ഒരു എന്താ പറഞ്ഞാൽ ആ ഒരു മെഡിറ്റേഷൻ ആക്ച്വലി പൊളിയായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. നൈസ്. കാരണം ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് എന്നൊക്കെ പറഞ്ഞാലേ ഫുള്ള് അരുവിയും ചീവീടും മനസ്സിലായില്ലേ, വണ്ടും ആ മറ്റേ ഇലയുടെ സൗണ്ടും എല്ലാം അല്ലേ. ഇത് നല്ല ഹെവി മഴയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതൊന്നും ക്രോസ് ചെയ്യാൻ പറ്റത്തില്ല. പറ്റുമായിരിക്കും, വേറെ വഴിയൊക്കെ കാണുമായിരിക്കും. പക്ഷേ ഇവിടെ എല്ലാം നല്ല ഹൈറ്റിൽ വെള്ളം വരും. അത് നോക്കിയാൽ മതി. അത് അയാൾ അവിടുത്തെ നമ്മുടെ ചേട്ടൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വലുതായിട്ട് ചെടി വളരത്തില്ല, കാരണം ഈ റൂട്ടിലൊന്നും വലിയ ചെടിയൊന്നും ഇല്ല. അപ്പം അതിൻ്റെ അർത്ഥം നല്ല ഹെവി ആയിട്ട് മുകളിൽ നിന്നൊക്കെ മരമുള്ള പാച്ചിൽ വരുന്ന സ്ഥലങ്ങളാണ്. പിന്നെ ഈ നമ്മുടെ ഗൂഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ നമ്പർ കിട്ടും, ഓഫീസ് നമ്പർ കിട്ടും. അപ്പോൾ എപ്പോഴും ഇത് നമ്മുടെ കേരള എക്കോ ടൂറിസത്തിൻ്റെ ഏത് സ്ഥലമായാലും ഒന്ന് വിളിച്ച് കൺഫേം ചെയ്തിട്ട് പോകുന്നതായിരിക്കും എപ്പോഴും നല്ലത്. കാരണം അത് അവരുടെ വെബ്സൈറ്റിലും കൊടുത്തിട്ടുണ്ട്. VAZHIVANTHOL WATER FALLS എന്ന് പറഞ്ഞാൽ അടിക്കുമ്പോൾ തന്നെ നമ്മുടെ കേരള ടൂറിസത്തിൻ്റെ വെബ്സൈറ്റിനകത്ത് നമ്പറുണ്ട്. വിളിച്ചാൽ കിട്ടുമെന്ന് അറിഞ്ഞുകൂടാ, കിട്ടുമായിരിക്കും. അപ്പോൾ അതിൽ വിളിച്ചിട്ട് ഒന്ന് കൺഫേം ചെയ്തിട്ടൊക്കെ വരുള്ളൂ. കാരണം ഇവരൊക്കെ അതിനകത്ത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, എപ്പോൾ വേണമെങ്കിലും ഇതൊക്കെ അവർ ക്ലോസ് ചെയ്യാം. കാരണം പണ്ടത്തെ പോലെയല്ല, സേഫ്റ്റി ഓഫ് മനസ്സിലായില്ലേ, ആൾക്കാരുടെ സേഫ്റ്റിക്ക് വേണ്ടിയേ. അതുകൊണ്ട് അതാണ് അതിൻ്റെ ഒരു സംഭവം.
അടുത്ത ചെടി എന്താ ഇത്? ഓ, ബടാ മരം, ബടാ മെഗാ മരം, ഹിറ്റ്. ഒരു പത്ത് മുന്നൂറ് വർഷമൊക്കെ പഴക്കം കാണുമായിരിക്കും. അടിപൊളി. ഓ, പിന്നെയും പിന്നെയും കയറ്റം, പിന്നെയും കയറ്റത്തോടെ കയറ്റം. അതുപോലെ ഞാൻ ആലോചിച്ചത്, ജൂനിയർ ഉണ്ടല്ലോ, അവന് ആറ് വയസ്സേ ഉള്ളൂ, അവനെയൊക്കെ കൊണ്ടുവന്ന് ഇവിടെയൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യിപ്പിക്കണമെന്നുണ്ട്. പക്ഷേ പടമോ, അവൻ പടമായിട്ട് അവസാനം അവനെ എടുത്തുകൊണ്ട് നടക്കണമെന്ന് പറയും. എങ്കിൽ ഇവിടെ ഒറ്റയ്ക്ക് നടക്കാൻ വയ്യ. പിന്നെ ഇനി അവനെ തോളിലൊക്കെ വെച്ചുകൊണ്ട് നടക്കണ സീൻ ആലോചിക്കുമ്പോഴാണ് പിന്നെ ഇവന്മാരൊക്കെ തെന്നിയൊക്കെ വീഴും. അപ്പം നമ്മൾ ഭയങ്കര കെയർഫുൾ ആയിരിക്കണം. റൂട്ട്സിലൊക്കെ ഇങ്ങനെ ചവിട്ടി നമ്മൾ തന്നെ ഒരു വഴിയൊക്കെ ഉണ്ടാക്കി സെറ്റ് ചെയ്ത് പോകണം, നൈസായിരിക്കും. പക്ഷെ എന്തോ ഭാഗ്യത്തിന് ഹെവി മഴയൊന്നും പെയ്തില്ല, ചെറിയ ചാറ്റൽ മഴ ഉള്ളായിരുന്നു കേട്ടോ. അതുകൊണ്ട് ആ കാര്യം സെറ്റായി. വേറെ പിന്നെ വലിയ വൈൽഡ് അനിമൽസ് ഒന്നും ഇല്ല, കാരണം മനുഷ്യൻ്റെ മണമുള്ളതുകൊണ്ട്. അങ്ങനെ ഒറ്റയ്ക്ക് നടന്ന മറ്റേ പുലി കടിച്ച് മരത്തിൽ കൊണ്ടുപോകുന്ന അങ്ങനത്തെ കൺസെപ്റ്റൊന്നും ഇല്ല. ബട്ട് സ്റ്റിൽ ഒരു പേടി ഉണ്ടാവും. ഞാൻ ഇടയ്ക്ക് തിരിഞ്ഞൊക്കെ നോക്കും, കാരണം ഈ കരടിയൊക്കെ ഇല്ലേ, പറയാൻ പറ്റത്തില്ല മാൻ, കരടി കാണത്തില്ല എങ്കിലും കരടി ഒക്കെ ഭയങ്കര അഗ്രസീവ് അനിമലാണ്. അതിങ്ങനത്തെ സ്ഥലത്തൊക്കെ വരും. കാരണം ഈ ട്രാഷ് ബിന്ന് ഒക്കെ ഉണ്ടെങ്കിൽ മൃഗങ്ങൾ വരാം. ട്രാഷ് ബിന്നിലില്ലേ നമ്മൾ നേരത്തെ കണ്ടില്ലേ, അപ്പോൾ അവിടെ ഫുഡ് പാർട്ടിക്കിൾസ് മറ്റേ ഫുഡിൻ്റെ വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ, കാരണം കരടി ഓള ചേട്ടൻ, ഉഫ്, എൻ്റെ അമ്മോ, he's he's the happiest guy അല്ലേ, ഒന്നാലോചിച്ച് നോക്ക്, എൻജോയിങ് his work ആയിരിക്കും. ഇത് അടുത്ത ഗുഹ, രണ്ടാം ഗുഹ. പക്ഷേ ഈ ഗുഹയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കൂടെ ഇങ്ങനെ ചെറിയ വെള്ളച്ചാട്ടമുണ്ട്. അല്ല മീൻസ് വെള്ളച്ചാട്ടമല്ല, വെള്ളം ഇങ്ങനെ ഒഴുകും. അപ്പോൾ നൈസ് ഒരു വാൻറ്റേജ് പോയിൻ്റാണ്, റിലാക്സ് ആണ്, അവിടെ ഇരിക്കാനൊക്കെ കൊള്ളാം. ഇപ്പോൾ വേറെ രണ്ട് ടീംസൊക്കെ അവിടെ നിൽപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് തിരിച്ച് വരുമ്പോഴത്തേക്ക് നോക്കാം. ആ ഇതൊരു നമ്മൾ നമ്മുടെ അവിടെ ഇത് അടുത്ത മൂന്നാമത്തെ ഗുഹയാണ്. ഇത് വേറെ വൈബ്. കൊച്ചു കണ്ട് ഓടുന്നു അവിടെ, എന്തിനാണോ എന്തോ.
ഇത് അടിപൊളി. ഇത് ഹെവി മഴയൊക്കെ വന്നാലും I think it will be nice. Like വെള്ളം അകത്തോട്ട് വരത്തില്ലെന്നാണ് തോന്നുന്നത്. അടിപൊളിയായിരുന്നു ഇത്. പക്ഷേ എന്തോ ആരൊക്കെയോ വൃത്തിയാക്കിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം വലിയൊരു പാറയാണ്. ഇതെല്ലാം ഉരുണ്ട് താഴോട്ട് വീണാൽ തീർന്നട്ടോ. ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഇരിക്കുവാണ്. ആ നല്ല ചിത്രപ്പണികളൊക്കെ ഉണ്ടല്ലോ. ഇത് യാതൊരു കാമദേവനോ കാമദേവിയോ വരച്ചതായിരിക്കും, നോ ഐഡിയ. ഞാൻ ആദ്യം ദൂരെ നിന്ന് വിചാരിച്ച് പ്രിഡേറ്റർ എന്ന്. കാരണം ഇത് നമ്മുടെ പഴയ പ്രിഡേറ്റർ സിനിമയില്ലേ, അതിനകത്തെ സ്ഥലമില്ലേ, പ്രിഡേറ്റർ സിനിമയ്ക്കകത്തുള്ള ആ ഒരു ഫോറസ്റ്റിൻ്റെ ആംബിയൻസ് ഇല്ലേ, നമ്മുടെ അർണോൾഡ് ബ്രോയൊക്കെ ഉള്ളത് സെയിം കാട് പ്രിഡേറ്റർ. പിന്നെ അതേപോലെ നമ്മുടെ റാംബോ, ആ വിയറ്റ്നാമിലേക്ക് മറ്റേ ഒരു ഇതില്ലേ, റാംബോ ടു ആണെന്ന്, ടു ആ വണ്ണോ, അതിനകത്തൊക്കെ കാണുന്ന അതേ ഒരു ജംഗിൾ എഫക്റ്റാണ് ഇപ്പം ഇവിടെ ഉള്ളത്. കാരണം വെയിലില്ല, ലൈക്ക് വെയിൽ ആക്ച്വലി ഇതിപ്പോൾ നട്ടുച്ചയാണ്, പക്ഷേ വെയിലില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് കരടി. യെസ്, കരടി. കരടിയുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കരടിയൊക്കെ നമ്മൾ ചേസ് ചെയ്ത് അടിച്ച് കൊല്ലും. നമ്മൾ ചത്തതിന് ശേഷം മാത്രമേ കരടി തിരിച്ചു പോവുള്ളൂ എന്നാണ് പറയണത്. അതിൻ്റെ നഖം എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവലാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ കരടി ആക്ച്വലി അറ്റാക്ക് ചെയ്യുന്നത് എപ്പോഴും രണ്ട് കാലിൽ എണ്ണിച്ചിട്ടാണ്. ഓക്കെ, സോ what happens, നമ്മൾ ഈ രണ്ട് കാലിൽ നടക്കുമ്പോഴത്തേക്ക് കരടിയുടെ ഒരു പോയിൻ്റ് ഏരിയയിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ അവന്മാരായിരിക്കും നമ്മൾ അറ്റാക്ക് ചെയ്യാൻ വരുന്നതാണെന്ന്. അതാണ് പ്രശ്നം. കാരണം നമ്മൾ കാരണം അവരുടെ അവരുടെ കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് കാലിൽ നിന്ന് കഴിഞ്ഞാൽ that means he's ready to attack. അവന്മാർ അറ്റാക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളെ എടുത്ത് ഉറക്കും. ഈ പഴ പറഞ്ഞ പോലെ മരത്തിലൊന്നും കയറിയിട്ടൊന്നും ഒരു കാര്യമില്ല, ചത്ത പോലെ കടന്നിട്ടും കാര്യമില്ല, എടുത്തിട്ട് കൊടുക്കും. അപ്പോൾ കരടി ഒരു അഗ്രസീവ് അനിമലാണ്, അതെപ്പോഴും നോക്കിക്കോണം. കാരണം തോക്കൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ഇറങ്ങി ഓടിക്കണം. അല്ലെങ്കിൽ വല്ല മടലെങ്ങാനും വെച്ച് ഓ എനിക്ക് അറിഞ്ഞൂടെ എന്ത് ചെയ്യണം അമ്മേ. അതുകൊണ്ട് അതിനെക്കുറിച്ച് നമ്മളിപ്പോൾ ആലോചിക്കുന്നില്ല. ഒരു സെൽഫ് ഡിഫെൻസ് സാധനങ്ങളും നമ്മുടെ ഇല്ല. പിന്നെ വന്നിട്ട് പിന്നെ ഇത് ബൈസൺ, മറ്റേ വലിയ പോത്തില്ലേ അതേപോലത്തെ ആ സാധനം സീനാണ്. പക്ഷേ അവന്മാർ ചാർജ് ചെയ്യും. അവന്മാർ നല്ല ഓടിത്തോപ്പിക്കാനൊക്കെ ഭയങ്കര പാടാണ്. പിന്നെ അവന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ടണ്ണിന് മുകളിൽ വെയിറ്റ് ഉണ്ട്. ഒരെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ അവിടെ കിടക്കും നമ്മൾ. അപ്പോൾ ബേസിക് സീനെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വന്നു കഴിഞ്ഞാൽ ഇതൊരു ഫോറസ്റ്റുകാരൻ പറഞ്ഞതാണ്, മരത്തിൻ്റെ സൈഡിലോട്ടൊക്കെ മാറി നിന്നാൽ മതി, അവന്മാർക്കൊരു അഗ്രഷൻ ഉണ്ടാക്കാതിരിക്കണം. ഇത് ഇതൊക്കെ ഉള്ളൂ. പിന്നെ ആനയുടെ കേസെന്ന് പറഞ്ഞാൽ ഓടിക്കണം, വേറെ ഓപ്ഷൻ ഇല്ല. ആന ഒന്ന് ചാർജ് ചെയ്യും നമ്മളൊന്ന് പേടിപ്പിക്കാൻ വേണ്ടി, പക്ഷേ എടുത്തിട്ട് കൊടുക്കുകയും ചെയ്യും. പക്ഷേ അതാണ് നമ്മളൊരു സേഫ് ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ വേറെ സീനില്ല. ആന ആനയുടെ പണി നോക്കി പോയിക്കോളും. അവന്മാരൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ വഴിയൊക്കെ പോയാൽ മതി.
ഇത് അവിടുത്തെ കാട്ടു ചെറുതനമാണെന്ന് തോന്നുന്നു. ഈ ഇതൊക്കെ ഈ ബെഡ് റോക്ക് പോലെ കിടക്കുന്നില്ല, ഇതൊക്കെ അവിടുത്തെ വേറെ ലെവല് പുഴയുടെ അടിവശമാണ് ഇതെല്ലാം. കാരണം ഹെവി ആയിട്ട് ഇങ്ങനെ വെള്ളം പോ ഇങ്ങനെ എന്താ പറയുക, പുഴയുടെ വെള്ളം ഇങ്ങനെ ഒലിച്ചു പോകുമ്പോഴേ ആ പാറയൊക്കെ ക്ലീനായി ക്ലീനായി കണ്ടില്ലേ. പിന്നെ ഇത് ഇതൊന്നും വലിയ താഴ്ചയൊന്നും ഇല്ലെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ എങ്കിലും I don't suggest ഇതിലൊക്കെ ഇറങ്ങാനേ. കാരണം പറയാൻ പറ്റത്തില്ല, ചിലപ്പം നല്ല ഇത് കാണും, അടിയിലോട്ട് നല്ല കുഴി പോലെ കാണുമായിരിക്കും. രണ്ട് രണ്ട് മൂന്നാൾ പൊക്കത്തിലൊക്കെ വല്ലതും വന്നാലേ നമ്മൾ പടവും. കാരണം ഇതിൻ്റെ അടിയിൽ കൂടെയൊക്കെ ചിലപ്പോൾ ഡ്രെയിനേജ് സിസ്റ്റം പോലെ അങ്ങ് കാണുമായിരിക്കും. നമ്മൾ ഇടയിലൊക്കെ കല്ലിൻ്റെ ഇടയിൽ ലോക്കായി പോകും, നമുക്ക് മുകളിലോട്ട് കയറാനും പറ്റത്തില്ല, പിടിക്കാനും പറ്റത്തില്ല, എല്ലാം എന്താ പറയുക സ്ലിപ്പറി ആയിരിക്കും. ആക്ച്വലി ഈ സ്ഥലത്ത് ഇത് ആക്ച്വലി ഒരു ഡേഞ്ചർ സ്ഥലമാണ് മുകളിൽ. കാരണം അവിടെ ആസ് പെർ ലോക്കൽസ് കുറേ പേരൊക്കെ മരിച്ചിട്ടൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ അവിടെ കുറച്ച് എന്താ ഒരാളൊക്കെ ഉണ്ട് നമ്മളെ ഒന്ന് ഗൈഡ് ചെയ്യാനൊക്കെ. ഓക്കെ, പിന്നെയും പിന്നെയും ആ കല്ലിലൊക്കെ ചവിട്ടി നമ്മൾ എത്താറായി ആക്ച്വലി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നടന്ന് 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 പാവം വണ്ടി ഓഫ് റോഡൊക്കെ ഇറക്കി ഒരു ഫുൾ വൈൽഡ് ലൈഫ് എക്സ്പീരിയൻസ് ചെയ്യാമെന്ന് വിചാരിച്ചാണ്. ഇതിപ്പോൾ ഫുള്ള് ഓഫ് റോഡ് നടത്തമായിപ്പോയി. But worth it. Thousand rupees, three people and a car, okay, it's fine. പിന്നെ ഫുഡൊന്നും ഇല്ല കേട്ടോ മുകളിൽ, ഫുഡൊന്നുമല്ല, നത്തിങ് is there. So എന്തെങ്കിലും ഒരു ഞാൻ I strongly suggest ഒരു ഏത്ത രണ്ട് ഏത്തയ്ക്ക പഴമോ വല്ല ഒരു ഒരു കിലോ ഒരു കിലോ ഓറഞ്ചോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് ബാഗിലിട്ടാൽ നൈസായിരിക്കും കേട്ടോ. ഇടയ്ക്കൊക്കെ ഒന്ന് സ്നാക്ക് ചെയ്ത് സ്നാക്ക് ചെയ്ത് പോകാം. ഗൈസ്, അടുത്ത സാഡ് ന്യൂസ്. സാഡ് ന്യൂസ് എന്നല്ല, ഇത് ഇതുണ്ടോ, ഇത്രയും വൃത്തിയായ നല്ല മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം. അപ്പോൾ ആ സ്ഥലം എന്താ പറയണ, അവിടെയും പ്ലാസ്റ്റിക് വേസ്റ്റുകൾ ഇട്ട് നശിപ്പിക്കുന്ന തെണ്ടിയായ കുറേ ചെറ്റേ ഓളികൾ, മനസ്സിലായില്ലേ, അവന്മാരുണ്ട്. ഞാൻ തന്നെ ആലോചിക്കുന്നത് ഇങ്ങനെ ആൾക്കാരുണ്ടല്ലോ. അപ്പം നമ്മൾ what we did is നമ്മൾ മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു സഹായമായിട്ട് നമ്മൾ, സഹായം എന്നല്ല, it's part of my duty duty അവിടുത്തെ സ്റ്റാഫിനും ഉത്തരവാദിത്വമുണ്ട്. ബട്ട് സ്റ്റിൽ എങ്കിലും നമ്മൾ കൈ കിട്ടിയ അല്ലെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന ആ ഏരിയയിലെ പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ നമ്മളെടുത്തു. എടുത്തിട്ടും അവിടെ ഒരു വേസ്റ്റ് ബിന്നുണ്ട്. വേസ്റ്റ് ബിൻ ഉള്ളത് തന്നെ വലിയ കാര്യം. എനിക്കതാണ് ഈ കേരളത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ people are ready to put waste അല്ലെങ്കിൽ ഗാർബേജ് ഇൻ വേസ്റ്റ് ബിൻ. പക്ഷേ we don't have enough waste bins. അതാണ് ഈ പ്രശ്നം. ഇപ്പം ഞാനിപ്പോൾ കോവളത്തല്ലേ, ആ കോവളത്തൊക്കെ എന്ന് പറഞ്ഞാൽ മനോഹരമായ നമ്മുടെ കിഡിലും ഹൈവേയുടെ സൈഡിലെല്ലാം ഓരോ സമ്മാനപ്പൊതി ഇങ്ങനെ വെച്ചേക്കും, കെട്ടി ഒതുക്കി കവറിലിങ്ങനെ ട്രാഷ് കൊണ്ടിടും ഓരോരുത്തർ. അപ്പം നമ്മളെന്ത് ചെയ്യും, നമ്മളിതിനകത്ത് കണ്ട ഇങ്ങനെ ഇങ്ങനെ കുറച്ച് വേസ്റ്റ് ബിന്ന് നമ്മുടെ എല്ലാ ജംഗ്ഷനുകളിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, കാരണം ഈ എസ് അണ്ടർസ്റ്റാൻഡിങ് ആണ്. കാരണം പയ്യന്മാരായാലും പെമ്പിള്ളേരായാലും അവർക്ക് അല്ലെങ്കിൽ മറ്റു ആൾക്കാരൊക്കെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ സാധനമൊക്കെ വാങ്ങിച്ച് കുക്കിങ്ങൊക്കെ കഴിഞ്ഞുള്ള വേസ്റ്റ് വരുമ്പോൾ ഇവന്മാർക്ക് വീട്ടിൽ ട്രാഷ് ചെയ്യാൻ ഉള്ള സൗകര്യം കാണത്തില്ല. So what they do is അവർ പൊതിയുന്നു, എന്നിട്ട് നേരെ റോഡ് സൈഡിൽ കൊണ്ട് ഇപ്പോൾ ഫ്ലൈ ഓവറിൻ്റെ മുകളിലൊക്കെയാണ് ഇരിക്കുന്നത്. ഈ ഇഞ്ചിക്കൽ ഫ്ലൈ ഓവറിൻ്റെ മുകളിലൊക്കെ പോകണം. ഓ, ഒരു കോമൺ പോയിന്റ് വെച്ചാലേ നൈസായിരിക്കും. അപ്പോൾ guys, welcome to Vazhvanthol waterfalls. വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് മാൻ. ഈ ഈ ഏരിയയൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ നൈസാണ്, ഉഫ്, വൈഡായിട്ടുള്ളൊരു ഏരിയ ആണ്. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. നമ്മളവിടെ വന്നപ്പോഴത്തേക്ക് കുറച്ച് നോർത്ത് ഇന്ത്യൻസും കാരണം അവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ വാട്ടർഫോൾ ഏരിയ. നമ്മൾ ഒരു റൗണ്ട് കയറി ഒന്ന് കുളിച്ചു. ആ ഈ തിരയുടെ ഇതിൻ്റെയൊക്കെ അടിയിൽ നിൽക്കണം കേട്ടോ. അടിപൊളി എക്സ്പീരിയൻസാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി എക്സ്പീരിയൻസാണ്. ഏറ്റവും ടോപ്പിൽ ഡേഞ്ചറായിട്ടുള്ള കുറച്ച് സ്ഥലമുണ്ട്. അതുകൊണ്ട് അവിടെയൊക്കെ കയറി കെട്ടിയിരിക്കുകയാണ്. അങ്ങോട്ടൊന്നും പോകരുതെന്നാണ് ഇവിടുത്തെ ചേട്ടൻ പറഞ്ഞത്. നമുക്കതിനെ പോകാൻ ഒരു താല്പര്യവുമില്ല. പിന്നെ ഈ ഡ്രസ് ചേഞ്ചിങ് കാര്യങ്ങൾ ലേഡീസൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ, ലേഡീസ് ആയാലും ജെൻസ് ആയാലും ഡ്രസ്സ് മാറണ്ടേ, അതിന് മുകളിൽ അവിടെ ഒരു ചെറിയൊരു ഇതുണ്ട്, ഒരു ഷെഡ് പോലെ ഞാൻ കണ്ടു. അവിടെ മാറ്റാൻ മാറാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം നമുക്ക് അല്ലെന്നുണ്ടെങ്കിലുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് താഴെ വരെ ആ നനഞ്ഞ തുണി ഇട്ടുകൊണ്ട് പോകണം. അതിൽ നിങ്ങൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ it's absolutely fine. കാരണം ഞാൻ അങ്ങനെയാണ് ചെയ്തത്. പിന്നെ മാൻ, വെള്ളം, സത്യം പറ, ഇത്രയും വൃത്തിയുള്ള വെള്ളം. ഈ വെള്ളമാണ് ഒഴുകി ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കരമന ആറും തിരുവല്ലത്തൊക്കെ എത്തുന്നത്. മനുഷ്യൻ എത്തുന്ന സ്ഥലം എത്തിക്കഴിഞ്ഞാൽ തീർന്നു, നശിച്ച്. പിന്നെ ഇവിടെ ഈ പോയിന്റിലൊക്കെ പോകുമ്പോൾ സൂക്ഷിച്ച് പോകണം. തെന്നി താഴോട്ട് വീണ് കഴിഞ്ഞാൽ കയ്യാ കാലൊക്കെ ഒടിയും, ചിലപ്പോൾ തലയൊക്കെ പൊട്ടും, ചാവാനും സാധ്യതയുണ്ട്. നടുവൊക്കെ ഒടിഞ്ഞു കഴിഞ്ഞാൽ ഹോ ജസ്റ്റ് ഇമാജിൻ നമ്മളെ താഴെ ആശുപത്രിയിലോട്ട് കൊണ്ടുപോകണ അവസ്ഥ, അമ്മേ. പിന്നെ മൊബൈൽ ഫോണിന് റേഞ്ച് ഇല്ലായിരുന്നു. എൻ്റെ ജിയോ ആയിരുന്നു. ജിയോയ്ക്ക് ഇവിടെ റേഞ്ച് ഇല്ലായിരുന്നു. ഇതാണ് താഴോട്ടുള്ള ആ വീഴ്ച. അവിടെ നിന്ന് വീഴരുത്.
ഉറുമ്പ് ബ്രോ, ഇതെൻ്റെ ചില ചില പ്രത്യേകതരം വീഡിയോഗ്രാഫിയാണ്. ചില സമയത്ത് ഇങ്ങനെയൊക്കെ ഓരോന്ന് തോന്നും. നൈസാണ്. ഇവർ ഈ റെയിലിങ് കൈ പിടിച്ച് നിൽക്കാനുള്ള കമ്പിയുടെ റെയിലിങ്ങാണ്. അതിലൊരു മുളയുടെ ടെക്സ്ചറിലാണ് പെയിൻ്റ് അടിച്ചേക്കുന്നത്. It's nice. I mean something they are doing. കുറച്ച് പൊതുവേ നമുക്ക് ആർട്ടിസ്റ്റിക്കലി നമ്മൾ ഭയങ്കര പിന്നോട്ടാണ് നമ്മുടെ ഡിസൈൻസും കാര്യങ്ങളൊക്കെ. പണ്ട് ബ്രിട്ടീഷുകാരന്മാരുടെ സമയത്ത് നമ്മുടെ പഴയ ഡിസൈൻസൊക്കെ പൊള്ളിയായിരുന്നു. പിന്നെ എല്ലാവരും കോൺക്രീറ്റ് കട്ടയും കമ്പും കല്ലും വെച്ചെല്ലാം എല്ലാം ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇങ്ങനെയൊക്കെ ഓരോന്നൊക്കെ ചെയ്യുന്നതിൽ വളരെ സന്തോഷം. അപ്പം കൊച്ചു കൊച്ചു എന്തോ ചെയ്യാൻ ശ്രമിക്കുകയാണ്. മറിഞ്ഞ് വീണ നല്ല രസമായിരിക്കും, വീഡിയോ ഹിറ്റാവുമെന്ന് ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു. പക്ഷേ ഇത് കൊച്ചിൻ്റെ പുതിയ പൂമ ഷൂ ആണ്, ക്രോസായി. അപ്പോൾ ഗൈസ് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, ഇനി താഴോട്ടുള്ള ഡിസെൻറ്റ് വീഡിയോ ആയിരിക്കും അത്. അത് ഇനി ഒരു ട്വൻറ്റി മിനിറ്റ്സ് ആ റേഞ്ച് കാണും. അപ്പം തിരിച്ച് പോകുന്നതും വേറെ വൈബാണ്. അപ്പം ഞാൻ വേറെ കുറച്ച് ചെറിയ ഷോർട്സും അങ്ങനത്തെ ഇങ്ങോട്ട് വരുമ്പോൾ ശ്രദ്ധിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങളൊക്കെ അതിനകത്തും എടുത്തിട്ടുണ്ട്. I hope you guys like the video. Okay, like ചെയ്തില്ലെങ്കിലും ലൈക്ക് ചെയ്താലും അതൊന്ന് എന്ത് കുറച്ച് ഫീഡ്ബാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തരാം. Okay, really appreciate it. Okay, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ നാട്ടിലില്ലാത്ത പയ്യന്മാരും പെൺപിള്ളേരും എല്ലാം ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ you guys relax. Okay, എന്തെങ്കിലും ഫ്രീ ആകുമ്പോഴത്തേക്ക് ഇറങ്ങിയേക്ക്, നമുക്ക് ട്രിവാൻഡ്രത്ത് വരുമ്പോഴത്തേക്ക് ഈ സ്ഥലത്ത് വരാം. I am happy. Will I go one more time? Definitely I will go, because എനിക്കിതൊരു നല്ലൊരു എസ്കേപ്പായിട്ട് തോന്നി. ഇപ്പം നമ്മുടെ കാനഡയിലൊക്കെയുള്ള ആൽവിൻ, പിന്നെ നമ്മുടെ ടൈറ്റസ്, നമ്മുടെ ബോയ്സൊക്കെ ഉണ്ട്. എല്ലാവരും ഇപ്പോൾ പുറത്താണ്, കുറേ പയ്യന്മാരൊക്കെ പുറത്താണ്. അവന്മാരൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ദിവസം ഇവിടെ കൊണ്ടുവരണം. രണ്ടെണ്ണമൊക്കെ അടിച്ചൊക്കെ ഇരിക്കുമ്പം ഈ വീഡിയോ കാണുമ്പം വിളി, കമൻ്റൊക്കെ ഇട്. ഓക്കെ, അപ്പം take care for now. Okay, bye.